എന്തുകൊണ്ട് ലോകത്ത് Indian Real എത്രയും അല്ലെങ്കിൽ എത്ര വിമർശനം ഉണ്ടായിട്ടും ഇത്രയും പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളതിന് ഒറ്റ ഉദാഹരണമാണ്. എനിക്ക് സമയം ഉണ്ടായിട്ടില്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്, കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഫെഡറലിൻ്റെ മീറ്റിംഗ് ഉണ്ട്, അതിൻ്റെ ഫോക്കസിലാണ് ഇപ്പോൾ എല്ലാവരും ലോകം മൊത്തമുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മറ്റുള്ള ഇറാൻ, ഹൂത്തി, ഇസ്രായേൽ പ്രശ്നങ്ങളൊക്കെ എനിക്ക് വിശദീകരിക്കേണ്ട സമയം ഉണ്ടായിട്ടല്ല, ഞാനിത് ജസ്റ്റ് കാര്യം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗോൾഡ് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് പേച്ചെന്ന് എഴുതിയാണ്ട് എന്നെ അങ്ങ് കടിച്ച് കീറിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്വർണ്ണവില കുതിച്ചു ഉയരാനാണ്, ഞാനിന്ന് പറയുന്നില്ല, ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ഉയരാനാണ് പോകുന്നത്. ഞാൻ ഈ കാര്യം പറഞ്ഞിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഫ്രീ കുറച്ചും കൂടി ആയിട്ട് ഒന്നും കൂടി ഫ്രീ ആവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഞാൻ രാത്രി ഫ്രീ ആണ്, അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് അറിയാമല്ലോ, ഇന്ന് 70,200 ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സ്വർണ്ണവില. നാളെ കേരളത്തിൽ 1500 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയല്ല. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ വാങ്ങിക്കോളി. പെട്ടെന്ന് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൽക്കെന്തോ നിക്കാഹൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 18-ാം തീയതിക്കൊക്കെ. അപ്പോൾ തന്നെ വണ്ടി വിട്ടോളി എന്നുള്ളതാണ് Indian Real പറയാനുള്ളത്. ഓക്കെ, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് പറയാം, നേരല്ല.